Hi friends, നമസ്കാരം. ഞാൻ സുരേഷ് നാടൻ. എൻ്റെ ചാനലിൻ്റെ പേര് Ex Army Suresh Lifestyle. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറ്റിക്കുരുമുളകിന് ബ്യുവേറിയ ബസിയാന എന്ന മരുന്ന് സ്പ്രേ ചെയ്യുന്നതാണ്. അതായത് ഇത് ഒരു ജൈവ കീടനാശിനിയാണ്. ഇത് ഫംഗസിൽ നിന്നാണ് ഈ കീടനാശിനി ഉണ്ടാക്കുന്നത്. ചെടികളിൽ ബാധിക്കുന്ന ഈ വെള്ളീച്ച, ഇതിൻ്റെ എന്ന് വെച്ചാൽ ഒരു വെള്ള ഒരു വെളുത്ത പൊടിപടലമായിട്ട് നമുക്ക് തോന്നും ഈ ഇലയുടെ കടിയിലെ. അപ്പൊ അതാ അതിൽ നിന്ന് മനസ്സിലാക്കിക്കോളണം. ആ ഇല ഇങ്ങനെ മറിച്ച് നോക്കുമ്പോൾ അടിവശത്ത് വെളുത്തതായിട്ട് എന്താ മുട്ടയിട്ടൊക്കെ വെച്ചിരിക്കുന്നതും ഒരു ഫംഗസ് പോലെ തോന്നും. ഇത് വെള്ളീച്ചകൾ, മുഞ്ഞ, ഇലപ്പേൻ, പിന്നെ ചെതല്, ചില സ്ഥലത്ത് ചെതലൊക്കെ ബാധിക്കും. അപ്പൊ ഇതിനെല്ലാം പ്രതിവിധിയായിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. ഇത് എൻ്റെ കയ്യിൽ പൗഡറായിട്ടാണ് ഉള്ളത്. അപ്പോൾ ഒരു ലിറ്റർ വെള്ളത്തിന് ഇരുപത് ഗ്രാം പൊടി നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം അരിച്ച് സ്പ്രേ ചെയ്യാം. നിങ്ങൾ മൂട്ടിലൊഴിക്കാനാണെങ്കിൽ അരിക്കണമെന്നില്ല. ഇത് വെള്ള കളറിൽ ഇരിക്കും. അപ്പോൾ ഇലയിൽ ഇങ്ങനെ വീണിട്ട് രണ്ടു ദിവസം കഴിയുമ്പോൾ ഇലയിൽ ഇങ്ങനെ വെള്ളം കണക്ക് വെള്ളത്തുള്ളികൾ പിടിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നമ്മളിത് അടിക്കപ്പോഴും ഇതിൻ്റെ ഇലയിലും ഇത് തണ്ടിലൊക്കെ പറ്റിയിരിക്കും. അപ്പോൾ രണ്ടാമത് ഇത് ആക്രമിക്കാൻ വരുമ്പം വീണ്ടും പുതുതായിട്ട് ആക്രമിക്കാൻ വരുമ്പോൾ ഈ ഇലയിൽ ഇതിലുള്ള മരുന്നുകൾ തട്ടി തന്നെ അത് അപ്പോൾ തന്നെ അത് മയങ്ങി വീഴും. അപ്പം ഇന്ന് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും അടിച്ചു കൊടുക്കണം. പിന്നെ അതിനുശേഷം പത്ത് ദിവസത്തിൽ ഒരു പ്രാവശ്യം നമ്മൾ അടിച്ചു കൊടുത്താൽ മതി. പത്ത് ദിവസം കഴിയുമ്പോൾ ഒരു പ്രാവശ്യം വീണ്ടും സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇത് ലിക്വിഡായിട്ട് കിട്ടും. ലിക്വിഡിന് ഒരു ലിറ്ററിന് അഞ്ച് എം എൽ ആണ്. ഇതിന്റെ ഹിസ്റ്ററി എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ചില് അന്നാണ് ആദ്യമായിട്ട് ബിവേറിയയുടെ ഉപയോഗം തുടങ്ങിയത്. ആ ഈ പട്ടുനൂൽ പുഴുവിൽ പിന്നെ ആക്രമിക്കാനായിട്ട് തുടങ്ങി. അതായത് പട്ടുനൂൽ പുഴുവിൽ അത് ആ ഇലകളിൽ ഇലകളിൽ നിന്നാണല്ലോ പട്ടുനൂൽ പുഴു ഉണ്ടാവുന്നത് ആ മരത്തില്. അപ്പോഴവിടെ ഇതേപോലെ വെള്ളിച്ച ഇങ്ങനെയൊക്കെ ഉള്ളത് വന്ന് ആ ഇല ആ ചെടി നശിപ്പിക്കുകയും അതോടുകൂടി പുഴുക്കൾ ചാവാനും തുടങ്ങി. അങ്ങനെയാണ് സയന്റിസ്റ്റായ അഗസ്റ്റിനോ ബാസിയ, ഇതും ഫംഗസിൽ നിന്നെടുത്ത കീടനാശിനിയാണ്. അപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുത്തപ്പം ആ ചെടികളിൽ വ്യത്യാസം വന്നു തുടങ്ങി. പിന്നെ ഈ ചെടി അവർ ഈ ചെടിക്ക് വേണ്ടിയാണ് ആദ്യ കാലങ്ങളിൽ, അതായത് പട്ടുനൂൽ പുഴുവിൻ്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് ആദ്യമായിട്ടൊക്കെ ഇത് ഉപയോഗിച്ചു തുടങ്ങിയത്. പിന്നെ ഇരുപതാം നൂറ്റാണ്ടിൽ വീണ്ടും രണ്ട് സയന്റിസ്റ്റുകൾ, ജീൻ ബ്യുവേറിയയും ജീൻ പോളും, ഇവർ കൂടുതൽ ഇതിനെ പറ്റി പഠിക്കുകയും ഇവരാണ് ഇതിന് പേരിട്ടത് ബ്യുവേറിയ ബസിയാനാണ്. ഇപ്പം ബൊട്ടാണിക്കൽ ഗാർഡനിലും പൂന്തോട്ടങ്ങളിലും നമ്മൾ പൂക്കളുണ്ടാകുന്ന ചെടിയൊക്കെ അല്ലെങ്കിൽ കത്തിരിക്ക, വഴുതന, ഏത് മലക്കറിയിലും പയർ, ഇങ്ങനെ ഇത്യാദി ഏതിൽ വേണമെങ്കിലും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് വൈകുന്നേരങ്ങളിൽ മാത്രം ആണ് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. രാത്രിയാണ് ഈ കീടങ്ങൾ വന്ന് ആക്രമിക്കുന്നത്. അതുകൊണ്ട് രാവിലെ സ്പ്രേ ചെയ്തിട്ട് കാര്യമില്ല. വൈകുന്നേരം, അതായത് താപനിലയൊക്കെ ഒന്ന് തണുത്ത ഒരു അന്തരീക്ഷം വരുമല്ലോ, ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ നിന്ന് താഴോട്ട് നിൽക്കപ്പം നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് ഉത്തമം. രാത്രി കാലങ്ങളാണ് കീടങ്ങൾ വരുന്നത്. പിന്നെ ഇന്ന് നമ്മൾ കലക്കിയത് മിക്സ് ചെയ്തത് ബാക്കി വെക്കരുത്. എത്ര നമുക്ക് ആവശ്യമുണ്ടോ അത്രമാത്രം മാത്രമേ നമ്മൾ മിക്സ് ചെയ്ത് വെക്കാവൂ. നാളത്തേക്ക് ആവുമ്പോഴത്തെ ഈ ഫംഗസിന്റെ പ്രവർത്തനം നഷ്ടപ്പെടും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കാണുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. ബ്യുവേറിയ ബസാന ആണ്. ഇതാണ് ബ്യുവേറിയ ബസാന എന്ന് പറയുന്നത്. ഇത് വിശദമായിട്ട് കാണിച്ചു തരാം. ഇത് ഇരുന്നൂറ്റമ്പത് ഗ്രാം ആണ്. ഇത് പൗഡറാണ്, നാൽപ്പത് രൂപ. അപ്പൊ ഇതില് നിങ്ങൾ വാങ്ങിക്കുമ്പോൾ പിറകില് പ്രിന്റ് ചെയ്തിരിക്കുന്നത് തീർച്ചയായിട്ടും നോക്കണം, മാനുഫാക്ചറിങ് ഡേറ്റ്, എക്സ്പയറിംഗ് ഡേറ്റ്. അപ്പൊ ഇത് വന്നിട്ട് മാനുഫാക്ചറിങ് ജൂൺ ഇരുപത്തഞ്ച്, ഇത് എക്സ്പയർ ആവുന്നത് നവംബർ ഇരുപത്തഞ്ച്. അപ്പൊ നവംബറിന് നവംബർ ഇരുപത്തഞ്ചിന് മുന്നേ ഇത് നമ്മൾ ഉപയോഗിച്ച് തീർക്കണം. ഞാൻ അവിടെ രണ്ട് ലിറ്റർ വെള്ളത്തിന് നാൽപ്പത് ഗ്രാം ബ്യുവേറിയ പൗഡർ എടുത്തു. ഇത് ഒരു ലിറ്ററാണ്. നിങ്ങൾക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം, നല്ലപോലെ ഇളക്കി കൊടുക്കാം.
നമ്മൾ അരിക്കാൻ വേണ്ടി ഒരു നെറ്റ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അരിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ബ്യുവേറിയ ലായനി നമ്മൾ ഉണ്ടാക്കുമ്പോഴത്തേക്കും സ്പ്രേ ചെയ്യപ്പോഴും കൈ ഹാൻഡ് ഗ്ലൗസും ഫേസ് മാസ്കും ഉപയോഗിക്കണം. കാര്യം ഇത് ഫംഗസ് ആണ്. അപ്പൊ ഫംഗസ് ആർക്കെങ്കിലും ഫംഗസ് ഉള്ള ഫംഗസ് പിടിച്ച അസുഖമൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് മുൻകരുതലായിട്ട് നമ്മളിത് ഉപയോഗിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഹാൻഡ് ഗ്ലൗസും മാസ്കും ഉപയോഗിക്കുക. നമ്മൾ ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഇലയുടെ മുകളിലും അടിവശത്തും ഇലയുടെ അടിവശത്തും ഇതിന്റെ തണ്ടിലെല്ലാം നല്ല നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇന്ന് നമ്മൾ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇതിൽ ഈ മരുന്ന് ഉണങ്ങി ഇതിന്റെ അടിയിലും ഇലയിലെല്ലാം പറ്റിപ്പിടിച്ചിരിക്കും. ഒരു വെള്ള കളറിലാണ്. നിങ്ങൾ അടിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ വേറെ വീണ്ടും ആക്രമിക്കാനായിട്ട് കീടങ്ങൾ വരുമ്പോൾ, അതായത് വെള്ളീച്ചയും മുഞ്ഞയോ ഇലപ്പേനോ വല്ലതും വരുന്ന നേരത്ത് ഈ മരുന്ന് തട്ടി അത് മയങ്ങി വീഴുന്നതാണ്. അത് കുറച്ച് കഴിയുമ്പോൾ മരിക്കും. അതിൻ്റെ ഉപദ്രവം നമുക്ക് പിന്നെ ഇല്ലാതെ വരും. ഇത് ഞാൻ ഇവിടെ കുരുമുളകിനാണ് അടിക്കുന്നത്. നിങ്ങൾക്ക് ഏത് മലക്കറി തൈകൾക്കും അടിച്ചു കൊടുക്കാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പം നിങ്ങൾ വീഡിയോ എല്ലാം കണ്ടല്ലോ. വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, കയ്യിൽ ഗ്ലൗസ് ഫേസ് മാസ്ക് ഒന്ന് ഉപയോഗിക്കണം. കയ്യിൽ ഗ്ലൗസ് ഇടണം, മുഖത്ത് മാസ്ക് ഉപയോഗിക്കണം. കാര്യം ഇത് ഫംഗസിൽ നിന്നെടുത്ത ഒരു കീടനാശിനിയാണ്, ഫംഗസ് കീടനാശിനിയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളിത് ഉപയോഗിക്കുമ്പോൾ മാസ്കും ഗ്ലൗസും ഹാൻഡ് ഗ്ലൗസും ഉപയോഗിക്കണം. ആ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ട ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നിങ്ങളുടെ സ്വന്തം സുരേഷ് നാടൻ. ബൈ.